ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാൻ, അമ്മ, അച്ചച്ചൻ, അച്ചാമ്മ കൂടി ഒരു അമ്പലത്തിൽ പോയി. ആ അമ്പലത്തിൻ്റെ പേരാണ് ഉരുപുണ്യകാവ് ദുർഗാ ഭഗവതി ക്ഷേത്രം. ഇത് സ്ഥിതി ചെയ്യുന്നത് Kozhikode ജില്ലയിലെ koyilandyക്കടുത്താണ്. ഗൈസ്, ഇവിടെ നല്ല രസമാട്ടോ. ഈ അമ്പലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ കടലിൻ്റെ കാറ്റും ഒക്കെ കൂടി ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. നമ്മളിവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ കടലിൻ്റെ ഒച്ചയൊക്കെ കേൾക്കാം. നമ്മളിപ്പോൾ വിവേകാനന്ദ പാറയിൽ പോയാലുള്ള അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കിട്ടുക. ഈ ഏഹ്, കടലിലേക്ക് നമുക്ക് ഇറങ്ങണമെങ്കിൽ ഈ സ്റ്റെപ്സുള്ള മൂന്ന് നാല് വഴികൾ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു മല പോലെയാണ് കേട്ടോ ഗൈസ്. നിറച്ച് മരങ്ങളായിട്ട് നല്ല രസം അവിടെ നോക്കാൻ. ഇതാ കണ്ടില്ലേ, കുറേ വള്ളികളും പച്ചപ്പും ഒക്കെ ആയിട്ടുണ്ട് ഇവിടെ കാണാൻ. പിന്നെ അമ്പലവും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്. പേര് പോലെ തന്നെ ഇതൊരു ദുർഗാദേവീൻ്റെ അമ്പലമാണ് കേട്ടോ ഗൈസ്. ഇവിടെ നല്ലൊരു സീനറിയും ഒരു നല്ലൊരു കാഴ്ചയാണ് ഗൈസ്. ഇവിടെ എന്തായാലും പോകണം നിങ്ങൾ, അത്രയും നല്ലൊരു കാഴ്ചയാണ്. ഞാനാണെങ്കിൽ കാഴ്ചകളൊക്കെ കണ്ട് ഈ അമ്പലം മുഴുവൻ ചുറ്റിയിട്ടാണ് തിരിച്ച് വീട്ടിൽ പോയത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഞാൻ പ്രാർത്ഥിച്ചിട്ടും പ്രസാദം തൊട്ടിട്ടുമൊക്കെയാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ ഈ കടലിലേക്കൊന്ന് പോയിട്ട് കാഴ്ചകൾ ആസ്വദിക്കേണ്ടിയിട്ട് ഈ സ്റ്റെപ്സിലൂടെ ഞങ്ങൾ പോയി. അവിടെയാണെങ്കിൽ കുറേ ഞണ്ടുകളും പിന്നെ പാറകളുടെ മുകളിൽ കല്ലുമ്മക്കായൊക്കെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു ആൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അതാ കണ്ടില്ലേ, ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഗൈസ്. ഇവിടെ ഒരു നല്ലൊരു സ്ഥലമായിരുന്നു. ഞങ്ങളിവിടെ പോയിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. ഈ സ്റ്റെപ്സ് ഇറങ്ങി കടലിൻ്റെ സൈഡിൽ കൂടെ മുന്നിലേക്ക് നടക്കുമ്പോൾ നമുക്കൊരു പൈപ്പ് കാണാൻ പറ്റും. അതെന്തിനാണെന്ന് വെച്ചാൽ കേരളത്തിൽ കുറേ ഭാഗങ്ങളിലായി ആൾക്കാർ ഇവിടെ ബലിയിടാൻ വരാറുണ്ട്. അവർക്ക് കുളിക്കാനായിട്ടാണ് ഇതിലൂടെ വെള്ളം വരുന്നത്. ഞങ്ങൾ നാലാൾ കൂടി ഇതിൻ്റെ ചുറ്റും നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ഈ കുളത്തിൽ കുളിച്ച് ഇറനോടെയാണ് എല്ലാവരും ബലിയിടാനായി പോവുക. നല്ല രസമല്ലേ ഗൈസ് ഈ കുളം കാണാൻ. ഇതിനടുത്ത് ബാത്റൂം സൗകര്യങ്ങളുമുണ്ട്. അവിടെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സൗകര്യങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റി. പക്ഷെ ഞങ്ങൾ ലേറ്റായി വന്നതിനാൽ ഇവിടെ ഫുഡ് തീർന്നു പോയിരുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനേ തോന്നിയില്ല. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.